ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ ത്രിമൂർത്തി ദർശനം സാധ്യമായ ഒരു സ്ഥലമേ കേരളത്തിൽ ഉള്ളൂ. അത് നമ്മുടെ ഭാരതപ്പുഴയുടെ ഇരുകരയിലുമായിട്ടാണുള്ളത്. തവനൂർ എന്ന ഗ്രാമത്തിൽ ബ്രഹ്മാവിന് പ്രധാന പ്രതിഷ്ഠയുള്ള ഒരു യുണീക്കായിട്ടുള്ള ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര. ചതുർമുഖനായ ബ്രഹ്മാവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. വിഷ്ണു ഭഗവാന്റെ നാഭിയിൽ നിന്നും വിരിഞ്ഞ താമരയിലിരിക്കുന്ന ബ്രഹ്മവിഗ്രഹം. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെയും വാഗ്ദേവിയായ അമ്മ സരസ്വതിയെയും മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് ക്ഷേത്രത്തിലേക്ക് നടക്കാം. മൈസൂർ പടയോട്ടക്കാലത്ത് തവനൂരിലെ മിക്ക ക്ഷേത്രങ്ങളും തകർത്ത കൂട്ടത്തിൽ ഈ ക്ഷേത്രവും തകർക്കപ്പെട്ടിരുന്നു. കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ ഉപദേശകൻ വെള്ളമനയിലെ നമ്പൂതിരി അന്നത്തെ അക്രമത്തിന് സാക്ഷിയാണ്. വെള്ളയുടെ ചരിത്രം എന്ന പേരിൽ അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തി വച്ചു. കൂടാതെ വെള്ളപ്പൊക്കവും ക്ഷേത്രത്തെ ഇല്ലായ്മ ചെയ്തു. നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രം നിളയുടെ തീരത്ത് പുനരുദ്ധാരണം കാത്തു കിടക്കുകയായിരുന്നു. കുറേ നല്ല മനസ്സുകളുടെ ഫലമായി ഈ ക്ഷേത്രം ഈ രീതിയിലായി.
പുഴയുടെ തീരത്തുള്ള ഈ ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ കാണുന്നതാണ് നാവാമുകുന്ദ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഒരു 50 മീറ്റർ പിറകിലൂടെ നടന്നാൽ തവനൂര് ചെറു തിരുനാവായ മഹാദേവ ക്ഷേത്രം. അങ്ങനെ ഈ ക്ഷേത്രങ്ങളെല്ലാം കൂടിച്ചേർന്ന് ഒരു ത്രിമൂർത്തി സംഗമമാണ് ഇവിടെ ഉണ്ടാകുന്നത്. തവനൂര് ബ്രഹ്മക്ഷേത്രത്തിനും തവനൂര് ശിവക്ഷേത്രത്തിനും അടുത്തായിട്ട് 250 മീറ്റർ തെക്ക് മാറിയിട്ട് ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കൂടി ഉണ്ട്. കേരളത്തിൻ്റെ കുംഭമേള തിരുനാവായ മഹാമാഘ മഹോത്സവമായതിനാൽ ധർമ്മധ്വജം ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സാമാന്യം തിരക്ക് ഉണ്ടായിരുന്നു. ഏകതല വട്ട ശ്രീകോവിലാണ് ബ്രഹ്മദേവൻ്റെ പ്രതിഷ്ഠ. ചതുർമുഖനായ ബ്രഹ്മദേവനാണ്. എന്നാലും നമുക്ക് നടയിൽ നിന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്ന് മുഖങ്ങളെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്ഷേത്രത്തിന് ഉപപ്രതിഷ്ഠയായി ഗണപതി ഭഗവാനുണ്ട്. സരസ്വതി ദേവിയുടെ ശക്തമായ സാന്നിധ്യം ക്ഷേത്രത്തിലുണ്ട്. ഭാരതപ്പുഴയുടെ തെക്കേക്കരയായ ബ്രഹ്മാവിൻ്റെ യാഗഭൂമിയാണിത്. ഈ ക്ഷേത്രം ത്രേതായുഗത്തിൽ നിർമ്മിച്ച ദക്ഷിണേന്ത്യയിലെ ഏക ബ്രഹ്മക്ഷേത്രമാണ്. പത്മപുരാണത്തിൽ ക്ഷേത്രത്തെപ്പറ്റി പറയുന്നുണ്ട്. ബ്രഹ്മാവ് യാഗം നടത്തിയ സ്ഥലത്ത് വസിഷ്ഠ മുനി സകല ദേവീ ദേവന്മാരുടെ സമ്മതത്തോടെ പ്രതിഷ്ഠ നടത്തുകയായിരുന്നു. ഇവിടുത്തെ ഓത്താന്മാർ മഠം കേരളത്തിലെ ആദ്യ വേദപഠനശാലയാണ്. മീനമാസത്തിലെ മകീര്യം നാളിലാണ് ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠാദിനം. കുറ്റിപ്പുറത്തുനിന്ന് പൊന്നാനിയിലേക്കും പൊന്നാനിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്കുമുള്ള ബസ്സിൽ തവനൂരിൽ ഇറങ്ങിയാൽ ക്ഷേത്രത്തിലെത്താനായിട്ട് സാധിക്കും.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്.